ഹലോ ഫ്രണ്ട്സ്, Magical kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ വെണ്ടയ്ക്ക പൊടിയിട്ട വെണ്ടയ്ക്കയാണ്. വെണ്ടയ്ക്ക അവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്തിട്ട് അങ്ങനെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് വറുക്കാം നമുക്ക്. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് വറുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് ഇതിടാം, കടുക്, പെരുംജീരകം ഒക്കെ ഇടാം. കടുക് പൊട്ടുന്നുണ്ട്. പൊട്ടിയ ശേഷം കുറച്ച് പെരുംജീരകം ഇടാം. എന്നിട്ട് വെണ്ടയ്ക്ക ഇടാം. ഞാനിതിൽ മുളകൊന്നും ഇടണില്ല. അതിന് ഞാൻ പൊടി പൊടിച്ച് വെച്ചിട്ടുണ്ട്. എന്താ പറയുക, അരി, കുരുമുളക്, ജീരകം, ഉഴുന്ന്, വറമുളക്, കരിവേപ്പില, കായം, ഉഴു ഒക്കെ ഇട്ടിട്ട് പരിപ്പ്, കടലപ്പരിപ്പൊക്കെ ഇട്ടിട്ട് ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അത് ആ പൊടിയാണ് ഞാൻ ഇടുന്നത്. ഞാൻ വേറെ വീഡിയോയിൽ ഞാനത് കൊടുത്തിട്ടുണ്ട്. ആ പൊടി എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത് ഞാൻ വേറെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി പെരുംജീരകം ഇടാം. വെണ്ടയ്ക്ക ഉപ്പ് ഇട്ടിട്ട് പൊടിച്ചിട്ടുണ്ട്. അതിൽ ഇതിലേക്ക് കുറച്ച് ഉപ്പിടുക, പിന്നെ പോരങ്ങി നോക്കിയിടാം. പൊടിയിൽ ഞാൻ ഉപ്പിട്ടിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. നമുക്ക് കുറേ കുറച്ചിങ്ങനെ വറുത്തൊക്കെ പൊടിച്ച് വെച്ചാൽ നമുക്ക് കറികൾക്കൊക്കെ ഇടാം. ഇവിടെ കുറച്ച് മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഇളക്കി കൊടുക്കാം. ഒന്ന് വറന്ന ശേഷം ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് കുറച്ച് വെക്കാം, തീയൊന്ന് കുറച്ച് വെക്കാം. ഒന്ന് അടച്ച് വെക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് ഉപ്പ് വേണമെങ്കിൽ നമുക്ക് ഇടാം. ഉപ്പിട്ടിട്ടില്ലല്ലോ, നമുക്ക് കുറച്ച് ഉപ്പ് കുറച്ചിട്ടാൽ മതി. പൊടിയിൽ ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പ് കുറഞ്ഞാൽ നമുക്ക് രണ്ടാം തക്കം ഇടാം. കൂടിക്കഴിഞ്ഞാൽ ഇടാൻ പറ്റില്ല. നന്നായി ഇളക്കി കൊടുക്കാം. വേണമെങ്കിൽ കുറച്ച് എണ്ണ ഒഴിക്കാം. ഇതിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്, കുറച്ചും കൂടെ എണ്ണ ഒഴിച്ചു.
സൂപ്പറായിട്ടുണ്ടാകും. പൊടിയിട്ടിട്ട് വെണ്ടയ്ക്ക ഉരുളക്കിഴങ്ങൊക്കെ ഉണ്ടാക്കിയാൽ നല്ല നല്ല ടേസ്റ്റും ഉണ്ടാകും. കുട്ടികളൊക്കെ കഴിക്കും. കപ്പയ്ക്കയിലിടാം, പടവളങ്ങ, ചുരക്ക അതൊക്കെ കൂട്ട് വയ്ക്കുമ്പോൾ നമുക്കിടാം. ഒന്ന് അരച്ച് വയ്ക്കാം. വെണ്ടയ്ക്ക പതുക്കെ വറുത്തെടുക്കാൻ പറ്റണം. ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടായിട്ടുണ്ട്, പൊരിഞ്ഞിട്ടുണ്ട്. നന്നായി പൊരിഞ്ഞിട്ടുണ്ട്. ഒന്ന് പൊടി ഇട്ട് കൊടുക്കാം. പൊടി ഇട്ടിട്ട് നമുക്ക് എരിവ് കുറവുണ്ട് വെച്ചാൽ കുറച്ച് മുളക് പൊടി ഇട്ടാൽ മതി. വെണ്ടയ്ക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാനിത് അത് ഒരു സ്പൂണ്, ഇതിലൊരു സ്പൂണ് പൊടി ഇടുന്നുണ്ട്. നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ച പൊടി. പൊടിയിട്ട വെണ്ടയ്ക്ക വറുത്തത്. പൊടി നന്നായിട്ട് പൊടിക്കാൻ പാടില്ല, ഒരു തരി ഇട്ടിട്ട് പൊടിച്ചെടുക്കുക. ഇതിലൊരു കപ്പ് തേങ്ങ ഇടും. വെണ്ടയ്ക്ക പൊടിയിട്ട വറുത്തത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കഴിച്ചിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി ആദ്യമായി കാണുന്നവരാകുമ്പോൾ ഒരു സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബായ്. ഇതാ നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടാകും. എരിവ് നമുക്ക് കുറവുണ്ട് വെച്ചാൽ കുറച്ച് അതിൻ്റെ കൂടെ ഇട്ടാൽ മതി. നമുക്കിത് എരിവ് കറക്റ്റാണ്. ഇതിൽ നിറയെ മുളക് ഇട്ടിട്ടല്ലേ പൊടിച്ചിരിക്കുന്നത്. ഇതാ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ബായ്.